ഇപ്പോൾ നരേന്ദ്രമോദിയെല്ലാം കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം അത് വർഗീയതയിലേക്ക് ജനങ്ങളെ അണിനിരത്താൻ വേണ്ടിയുള്ളൊരു കോപ്രായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ.
CPM secretary അല്ലെങ്കിൽ നേതാക്കന്മാർ ചിരിക്കുന്നില്ല, ഗൗരവക്കാരാണ്.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കണം.
CPM പ്രധാനമായിട്ടും പ്രചരണ ആയുധമാക്കുന്നത് എന്താണ്?
അല്ല, കേന്ദ്രത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റേഞ്ച് ഇപ്പോൾ വിശ്വാസം ഉള്ളവർ വർഗീയവാദികളല്ല, വർഗീയവാദികൾക്കൊട്ടും വിശ്വാസമില്ല. ഈ അവലും കൊണ്ടുപോയ കുചേലനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവല് സ്വീകരിച്ചാൽ അത് അഴിമതി കേസായിട്ട് വരുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പകരം വെക്കാനില്ല എന്ന് പറഞ്ഞില്ലേ? ഡസൻ കണക്കിന് ആളുകളുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
വീട്ടിലെ 6 മക്കളിൽ രണ്ടാമൻ എന്നല്ലേ?
ആറ് മക്കൾ ഒന്നാമനാണ്.
6 മക്കളിൽ ഒന്നാമൻ. ഈ വിഷുവും ആഘോഷമൊക്കെ പണ്ട് ചെറുതിലുണ്ടായിരുന്നു, ചെറിയ കാലത്ത്, കുട്ടിക്കാലത്ത്.
ചെറിയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ അന്നൊന്നും ആഘോഷിക്കാനുള്ള സാധ്യത തന്നെ ഇല്ല. എന്നാലും വിഷു ഓണമെല്ലാം ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ മൊറാഴയിലായപ്പോൾ മൊറാഴയിലൊരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്.
അതെ.
എൻ്റെ അടുത്ത കൂട്ടുകാരെന്നൊക്കെ പറയുന്നത് ഏതാണ്ട് സാമ്പത്തികമായ ശേഷി നല്ല പോലെ ഉള്ള കുടുംബങ്ങളിലുള്ളവരായിരുന്നു.
ആ
അവരൊക്കെയായിട്ടുള്ള സൗഹൃദം, ആ വീടൊക്കെ ആയിട്ടുള്ള ബന്ധം, എൻ്റെ അമ്മയെപ്പോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന അവരുടെ അമ്മമാർ, ഒരു 5-6 കുടുംബങ്ങളാണ് ആ രീതിയിൽ മൊറാഴയിലുണ്ടായിരുന്നു.
ആ
അവരെല്ലാം ഇപ്പോഴും മരിച്ചു.
ആ
അമ്മ മരിച്ചു. അമ്മയോടൊപ്പം ഏതാണ്ട് അതേ പ്രായത്തിലുണ്ടായിരുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ സഹാക്കളുടെ അമ്മമാരെല്ലാം മരിച്ചു. എല്ലാ ദിവസവും എനിക്ക് ആ വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടായിരുന്നു.
CPM secretary അല്ലെങ്കിൽ നേതാക്കന്മാർ ചിരിക്കുന്നില്ല, ഗൗരവക്കാരാണ്. പൊതുവെയുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ അണികൾക്കിടയിലുണ്ടാകുന്ന തർക്കങ്ങൾ അതൊക്കെയാണ്. പക്ഷേ ഒരു സൗമ്യ സ്വഭാവക്കാരനായ മാഷ് അതേസമയം ഒരു കർക്കശക്കാരൻ കൂടിയാണ്. രണ്ട് പൊസിഷനുണ്ട്. ഒന്നിപ്പോൾ MLA എന്ന രീതിയിൽ ജനങ്ങളോട്, തൻ്റെ വോട്ടർമാരോട് ഇടപഴകുമ്പോഴും പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുമ്പോഴും പാർട്ടി മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴും രണ്ട് സ്വഭാവം പ്രകടിപ്പിക്കേണ്ടതുണ്ടോ?
അല്ല, രണ്ട് സ്വഭാവമല്ല. യഥാർത്ഥത്തിൽ പാർട്ടി സംഘടനാപരമായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായ സംഘടനാ നിയമങ്ങൾ പരിപാലിക്കും. പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും പൊതുജനങ്ങളോട് സംസാരിക്കേണ്ടതുപോലെ ഉള്ള സംസാരം ഉണ്ടാവും. അത്രയേ ഉള്ളൂ കാര്യം.
മൈക്ക് തട്ടി അല്ലെങ്കിൽ ഒരു മൈക്ക് ഓപ്പറേറ്ററോട് സംസാരിച്ചതായിരുന്നു വലിയ വിവാദമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു മാഷേ. നമുക്ക് നമ്മുടെ ഒരു തനി സ്വഭാവം പുറത്ത് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ.
നമ്മളിപ്പോഴും മൈക്കുകാരനോട് തട്ടിക്കയറിയിട്ടൊന്നുമില്ല.
കാരണം 100 കൂട്ടം ക്യാമറകൾ ഉള്ളത് കൊണ്ട് ഒരു രാഷ്ട്രീയക്കാരന് ഒരു മുഖാവരണത്തിൻ്റെ ആവശ്യമുണ്ടോ?
അതൊക്കെ വെറുതെ വെറുതെ ഒരാവരണത്തിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
അന്നത്തെ പ്രശ്നം ഉണ്ടാക്കിയത് അവർ വെറുതെ മാധ്യമങ്ങളുണ്ടാക്കിയ ഒരു പ്രശ്നമാണ്. ആ ജാതിയായിട്ട് ബന്ധപ്പെട്ട് ഒന്നും പറയാൻ കിട്ടാതിരുന്ന സന്ദർഭത്തിൽ പിന്നീട് മൈക്കിൻ്റെ പേരൊക്കെ എടുക്കാമെന്നാണ്. അയാൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, മൈക്കിൻ്റെ അടുത്ത് നിന്ന് പ്രസംഗിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയല്ലോ ഈ പ്രസംഗം. ഇത്രയും ഞാൻ പറഞ്ഞിട്ട് അയാൾ പോയി. പിന്നെ ജനങ്ങളോട് ഞാൻ പറഞ്ഞു, സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതെല്ലാം ഫലപ്രദമായിട്ട് വിന്യസിപ്പിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രശ്നമാണ് ഈ സൗണ്ടിൻ്റെ പ്രശ്നം.
മാഷേ, ഇന്ന് എലക്ഷൻ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്നത് PR ടീമുകളാണ്.
അയാളോട് ഞാനും വേറൊന്നും പറഞ്ഞിട്ടില്ല.
കാലം മാറുമ്പോൾ എങ്ങനെ അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നു?
അതൊന്നും എന്നെ സംബന്ധിച്ചൊരു ബാധകയല്ല.
ഞാനെങ്ങനെ നടക്കണം, ഞാനെങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നൊക്കെ ഞാൻ തന്നെ തീരുമാനിക്കുന്നത്.
പക്ഷേ ഇങ്ങനെയൊന്നില്ല ഇപ്പോൾ.
എനിക്കറിയില്ല, എനിക്ക് അതുണ്ടാവും. ബൂർഷ്വാ രാഷ്ട്രീയ നേതാക്കളെയെല്ലാം നേതൃത്വപരമായി ആ രീതിയിലേക്ക് രൂപപ്പെടുത്തുന്നതിനുള്ള പശ്ചാത്തലം ഉണ്ടാവും. രാഷ്ട്രീയ ഒരു ജീവിതമാണ്. Politics യഥാർത്ഥത്തിൽ നമുക്ക് ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ.
രാഷ്ട്രീയം ഒരു ലളിതമായ ഒരു പ്രക്രിയയാണോ? മാഷ് അതിന് കൊടുക്കുന്ന ഒരു ഡെഫിനേഷൻ എന്താണ്?
അല്ല, രാഷ്ട്രീയം എന്ന് പറയുന്നത് കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ചിട്ടാണ്. ഇപ്പോഴും ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോഴൊരു കാര്യം മനസ്സിലായി. അപ്പോൾ കുത്തക മുതലാളിമാരുടെ പണം ഉപയോഗിച്ച് കുത്തക മുതലാളിമാർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട എയിം.
അതെ.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ കാണാൻ പറ്റില്ല. ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കണം. കുത്തക മുതലാളിയുടെ ചെലവിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഇതാ കാര്യം. ഈ വർഗപരമായ വൈരുദ്ധ്യം മനസ്സിലാക്കാതെ എല്ലാ രാഷ്ട്രീയക്കാരുടെയും ജീവിതം എന്താണ് എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണമാവില്ല. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ നമ്മുടെ ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവായിരുന്നല്ലോ അശോക് ചൗഹാൻ, അദ്ദേഹം എന്താണ് ചെയ്തത് എന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു.
അതെ.
അദ്ദേഹം എന്നെ വിളിച്ചു. അദ്ദേഹം കരയായിരുന്നു. കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, രണ്ട് വഴിയേ ഉള്ളൂ, ഒന്നുകിൽ ജയിൽ അല്ലെങ്കിൽ BJP. ഞാൻ BJP പോകാൻ തീരുമാനിച്ചു. അത് രാഷ്ട്രീയം തന്നെയാണ്. ഇന്നിപ്പോൾ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു സാഹിത്യകാരൻ്റെ ഒരു വാക്കുണ്ട്, എഴുത്തു വേണോ കഴുത്തു വേണോ എന്നൊരു ചോദ്യം ഉന്നയിച്ചാൽ ഞാൻ എഴുത്തു വേണം എന്ന് പറയും. അതും രാഷ്ട്രീയ.
മാഷേ, ഒരു ഹാട്രിക് അടിക്കുമോ LDF Kerala ത്തിൽ?
ഹാട്രിക് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നത്തെ പരിതസ്ഥിതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കല്ലാതെ Kerala ത്തിലെ ജനങ്ങൾക്ക് വേറെ ആരെയും ആശ്രയിക്കാനാവില്ല. Kerala ത്തെ എല്ലാ അർത്ഥത്തിലും വികസന പാതയിലൂടെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി ഒരു 10-20 കൊല്ലം കഴിയുമ്പോഴേക്ക് ലോകത്തെ വികസിത രാജ്യങ്ങളുടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് Kerala ത്തിലെ ജനങ്ങളെ എത്തിക്കാൻ ഒരു പുതു Kerala പടുത്തുയർത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കല്ലാതെ വേറൊരു പാർട്ടിക്കും സാധിക്കില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
മാഷ്, ഇതുപോലെയുള്ള ഈ നടത്തമൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ഇതുപോലെ നടത്തൊന്നുമില്ല.
പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമുള്ള ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണോ മാഷെ? എങ്ങനെയാണ് ഒരു പുതിയ ട്രെൻഡ് ഇതുവരെ?
നല്ല ട്രെൻഡാണ്, അനുകൂലമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് Kerala ത്തിലും പൊതുവെ ഇന്ത്യയിലും ഉള്ളത്. ഇടതുപക്ഷത്തിൻ്റെ സ്വാധീന കേന്ദ്രം എന്ന് പറയുന്നത് ഇപ്പോഴും പ്രധാനമായിട്ടും Kerala മാണ്. ത്രിപുരയും അതുപോലെ തന്നെ ബംഗാളും വീണ്ടെടുപ്പിൻ്റെ നല്ല നിലയിലുള്ളൊരു മുന്നേറ്റം നടത്തി വരുന്ന സ്ഥിതിയാണ്. Kerala ത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. സ്വാഭാവികമായിട്ടും ആ ഒരു സീറ്റ് എന്നുള്ളത് ഇപ്രാവശ്യം വലിയ രീതിയിൽ വർധനവിലേക്ക് നീക്കാനാവുമെന്ന് തന്നെയാണ് കാണുന്നത്.
കൂടുതൽ സീറ്റുകൾ നേടുക എന്നതിനപ്പുറം എന്താണ് CPM ലക്ഷ്യം വയ്ക്കുന്നത്?
ഈ രാജ്യത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്. സീറ്റ് നേടുക എന്ന് പറയുന്നത് പാർലമെൻ്ററി സംവിധാനത്തിൽ ഇത് ചിലപ്പോഴും അവസാനത്തെ തെരഞ്ഞെടുപ്പാവാൻ ഇടയുള്ളതാണ്. നമുക്കറിയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിലെ മൗലികമായ ചോദ്യം, ഇന്ന് നിലവിലുള്ള പരിമിതിയുണ്ട് ഈ ഇന്ത്യക്ക്, ആ ഇന്ത്യ നിലനിൽക്കണോ അല്ല, ഇന്ത്യ എന്ന ഈ ഒരു മതനിരപേക്ഷ ഉള്ളടക്കം ജനാധിപത്യ സംവിധാനം, പാർലമെൻ്ററി വ്യവസ്ഥ, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫെഡറലിസം തുടങ്ങിയിട്ടുള്ള എല്ലാ മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന ഭരണഘടന തന്നെ അവസാനിപ്പിച്ച് സർവതല സ്പർശിയായ മേഖലയിലാകെ ഭരണകൂടം പൂർണ്ണമായിട്ടും ആയുധവൽക്കരിക്കപ്പെട്ടൊരു ഫാസിസത്തിലേക്ക് രാജ്യത്ത് നയിക്കണമെന്നുള്ളതാണ് ചോദ്യം. വർഗീയ ധ്രുവീകരണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു ഹിന്ദുത്വ അജണ്ട രാജ്യത്ത് നടപ്പിലാക്കാൻ അനുവദിക്കണമോ എന്നുള്ളതാണ് ഈ പാർലമെൻറ്റിലെ മൗലികമായ ചോദ്യം. ഈ തെരഞ്ഞെടുപ്പിലെ അടിയന്തരാവസ്ഥ കാലത്താണ് ഇന്ത്യൻ ജനത രണ്ടായിട്ട് വിഭജിച്ച ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് 1977-ലെ. അതിനുശേഷം ഇത്രയും ഗൗരവതരമായ ഒരു തെരഞ്ഞെടുപ്പ് ഈ 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇടതുപക്ഷം വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാടാണ്. ഇന്നത്തെ നിലവിലുള്ള ഇന്ത്യയെങ്കിലും നിലനിർത്താനാവണം. അതിൽ നിന്ന് അപ്പുറത്തേക്ക് കടന്ന് RSSൻ്റെ 100-ാം വാർഷികമാകുമ്പോഴേക്ക് 2025 ആകുമ്പോഴേക്ക് ഹിന്ദുത്വ അജണ്ട. ഈ ഹിന്ദുത്വ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഹിന്ദു ഫീലിംഗ് ഉണ്ടാവും.
അതെ, അതെ,
സത്യം പറയുന്ന കാര്യമില്ല. വിശ്വാസം ഉള്ളവർ വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ടും വിശ്വാസമില്ല. അവർ വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഇപ്പോൾ നരേന്ദ്രമോദിയെല്ലാം കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് ഒരു മനുഷ്യനും പ്രതീക്ഷിക്കുന്നില്ല.
ശരിയാ.
അത് വർഗീയതയിലേക്ക് ജനങ്ങളെ അണിനിരത്താൻ വേണ്ടിയുള്ളൊരു കോപ്രായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതാണ് അവർക്ക് ഞാൻ പറയുന്നത്, ഉറപ്പായിട്ട് പറയുന്നത്, ഇവർക്കൊന്നും ഒരു വിശ്വാസമുള്ളവരല്ല. അവരെ യഥാർത്ഥത്തിൽ ഒരു ഉപകരണമായിട്ട് ഈ വിശ്വാസത്തെ ഉപയോഗിച്ച് മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തി എന്നിട്ട് ഭരണാധികാരത്തിൻ്റെ ഭാഗമായിട്ട് ഭരണകൂട സംവിധാനത്തിൻ്റെ അതിൻ്റെ മുൻപന്തിയിലേക്ക് വരിക എന്ന പ്രക്രിയയാണ്. ഹിന്ദുത്വ ആശയം തന്നെ വർഗീയതയാണ്. ഈ വർഗീയതക്കെതിരായിട്ട് വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ സമൂഹത്തെയും അണിനിരത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അതിവിപുലമാണത്.
CPM പ്രധാനമായിട്ടും പ്രചരണ ആയുധമാക്കുന്നത് എന്താണ്?
ഇത് വർഗീയതയാണ്. ശരിയായ വർഗപരമായിട്ടുള്ള കാഴ്ചപ്പാട് ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക്, ലോകത്തിലെ കോർപ്പറേറ്റുകളാകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷത്തിന് ഒരു മികച്ച മുഖം ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോഴും കേന്ദ്രതലത്തിൽ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ സർക്കാരിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും കേന്ദ്രത്തിൽ പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴത്തെ സഖ്യത്തെ തന്നെയല്ലേ?
അല്ല, കേന്ദ്രത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റേഞ്ച് ഇപ്പോൾ നല്ലപോലെ കുറഞ്ഞിരിക്കുകയാണ്. കോടതിയോട് അദ്ദേഹം എടുത്തിട്ട നിലപാട്, ശ്രീകൃഷ്ണൻ്റെ പേരും പറഞ്ഞിട്ട് അവലും കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമുണ്ടല്ലോ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട്, അല്ലേ?
ആ
എന്ന് പറഞ്ഞാൽ ഭാര്യ നിർബന്ധിച്ചു, നിങ്ങൾ സതീർത്ഥനാണല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ പോവാത്തതെന്ന് കുചേലൻ്റെ ഭാര്യ കുടുംബം നിർബന്ധം ചെലുത്തിയിട്ട് കുചേലൻ പുറപ്പെടുകയാണ്.
അതെ,
അങ്ങനെ പുറപ്പെട്ട കുചേലൻ്റെ കയ്യിൽ കൊടുത്തയക്കാൻ ആകെയുള്ളത് ഒരു പിടി അവിലായിരുന്നു.
അവര് മാത്രം.
ഈ അവിലും കൊണ്ട് ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി പോയിട്ടുള്ള കുചേലൻ്റെ കഥ വിവരിച്ചുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് വിധി പ്രഖ്യാപിച്ച, അവർക്കിഷ്ടമില്ലാതെ വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതിക്കെതിരായിട്ട് അദ്ദേഹം പ്രയോഗിച്ച സമീപനം എന്താ? ഈ അവലും കൊണ്ടുപോയ കുചേലനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവല് സ്വീകരിച്ചാൽ അത് അഴിമതി കേസായിട്ട് വരുമോ എന്ന് ചോദിക്കുന്ന റേഞ്ചില്ലാതെ എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയെ അങ്ങേയറ്റം അപമതിപ്പുണ്ടാക്കുന്ന പ്രഖ്യാപനം നടത്തിയ ഒരാളാണ് നിങ്ങൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി. എന്ത് റേഞ്ചാണ്? ഇവിടുത്തെ RSSകാരൻ്റെ റേഞ്ചേ ഉള്ളൂ, അതിനപ്പുറമൊന്നും പറയാൻ സാധിക്കുന്നതല്ല നില. ഇത് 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 പണ്ടാരോ പറഞ്ഞ പോലെ മാങ്ങക്ക് അതിൻ്റെ പുളി മനസ്സിലാവണമെങ്കിൽ അണ്ടിയോട് എടുക്കണമെന്ന് പറഞ്ഞില്ലേ? ഓരോ പ്രക്രിയ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. സുപ്രീം കോടതി അതിശക്തിയായ വിമർശനം ഉന്നയിച്ചപ്പോൾ ജനാധിപത്യ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ പോലും കഴിയാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി അതിനെ പ്രകോപനപരമായിട്ട് കണ്ടു. 600 വക്കീലന്മാരെ കൊണ്ട് കത്തയപ്പിച്ചു. ഗുണ്ടാ പിരിവിൻ്റെ ഏജൻസിയായിട്ടാണ് ഈ ED ഉൾപ്പെടെയുള്ള കേന്ദ്ര ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെന്നാണ് പറയുക. ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഓരോന്നിനെയും ഉപയോഗിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പകരം വെക്കാനില്ല എന്ന് പറഞ്ഞില്ലേ? ഡസൻ കണക്കിന് ആളുകളുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഞങ്ങളിപ്പം പറയുന്നില്ല, രാഹുൽ ഗാന്ധിനെ ഞാൻ പറയുന്നില്ല.
അത് രാഹുൽ ഗാന്ധിയാണോ? ആ
അതിനൊക്കെ നല്ല കഴിവും ശേഷിയുള്ള നിരവധി ആളുകളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് പോയാൽ പിന്നെ എന്തായിരിക്കും എന്ന ചോദ്യം ഉണ്ടായിരുന്നല്ലോ.
ഇന്ത്യ സഖ്യം വർക്കൗട്ട് ആവുമോ മാഷെ? സഖ്യം
ഇന്ത്യ സഖ്യത്തിന് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
പക്ഷെ അതിന് മുൻകൈ എടുക്കേണ്ടത് കോൺഗ്രസ് തന്നെ.
അതിന് മുൻകൈ എടുക്കേണ്ടത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് ആ ദൗർബല്യമുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തവരാണ് കോൺഗ്രസ്. ഇപ്പോൾ Kerala ത്തിൽ എന്തേ ED വരാത്തതെന്നാണ് ഇപ്പോൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, സർക്കാരിനും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെയുള്ള അന്വേഷണങ്ങൾക്ക് ഇപ്പോൾ ഇലക്ഷൻ അവിടെ അനുബന്ധിച്ച് നിർത്തിവെച്ചിരിക്കുക എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
Kerala ത്തിൽ ഇപ്പോൾ തന്നെ ED ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ എന്ന്. ഇലക്ഷൻ എന്തിനീ നിർത്തി വെക്കേണ്ട കാര്യം? ആർക്കാ ഇതിലൊക്കെ എതിരി പേടി? നടന്നോട്ടെ, കേസ് നടത്തുന്നത് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ കാണുന്ന ഇത്രയേ ഉള്ളൂ. ഒരു സംസ്ഥാനത്ത് ഒരു യൂണിറ്റായി എടുക്കണം. എന്നിട്ട് ആ സംസ്ഥാനത്ത് BJP വിരുദ്ധ വോട്ട് മുഴുവൻ ഏകോപിപ്പിക്കണം. അതിന് പറ്റാവുന്ന സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കണം. അതിന് പറ്റാവുന്ന പാർട്ടികൾക്ക് ആ സീറ്റ് കൊടുക്കണം. അങ്ങനെ വന്നാൽ നമുക്കറിയുന്ന പോലെ 37% വോട്ട് മാത്രമേ BJPക്കുള്ളൂ. ബാക്കി 63% പുറത്താണ്. അപ്പോൾ 37% വോട്ടുള്ളവർ ജയിക്കുന്നത് ബാക്കിയുള്ളവർ ഛിന്ന ഭിന്നമാകുന്നത് കൊണ്ടാണ്. അത് അവസ്ഥ ഒഴിവാക്കിയാൽ ഇന്ത്യ അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് പോകും എന്ന ഉറച്ച വിശ്വാസക്കാരനാണ് ഞാൻ.
ഇന്ത്യ സഖ്യവുമായി മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് ഇപ്പം CPI ആണ് സ്ഥാനാർത്ഥിയെ വെച്ചിരിക്കുന്നത്.
അതെ അതെ
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഏതാ
അതെ അതെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി CPI ഉണ്ട്.
ഇന്ത്യയുടെ.
ഞങ്ങൾ ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വേണ്ടതില്ല എന്ന് ഞങ്ങൾ അന്നേ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പം
കാരണം അതൊരു സംഘടനയായിട്ട് പോകുന്നതിൽ ഞങ്ങൾക്ക് യോജിപ്പില്ല. ആ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതിൽ ഇന്ത്യ സഖ്യത്തെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കണം തന്നെയാണ് അന്നും ഇന്നും ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്.
ചെയ്യാൻ കഴിയുന്ന ആരെങ്കിലും വരണം അധികാരത്തിൽ, അധികാരത്തിൽ വരുന്നവർക്ക് വോട്ട് കൊടുക്കണം എന്നാണ് BJP പ്രചരണായുധമാക്കുന്നത്.
അതെ, അതിന് സാധിക്കുന്ന ആളല്ല നരേന്ദ്രമോദി എന്ന് മനസ്സിലായല്ലോ. അവർക്ക് സാധിക്കുന്നത് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരുടെ കേന്ദ്രമാക്കാനാണ്. അതിൻ്റെ അപ്പുറമൊന്നും രാജ്യത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ അവർക്കാവുന്നതല്ല നില എന്ന് നമുക്ക് അനുഭവത്തിന് വെളിച്ചത്തിൽ മനസ്സിലായി.
വിദേശത്ത് നിന്ന് വരുന്നവരുടെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ ഇവിടെ ഉപയോഗപ്പെടുത്താനും നമുക്ക്
ഉപയോഗിക്കാൻ കഴിയും, അത് ഉപയോഗിക്കാൻ കഴിയും.
എന്താണ് ഈ ഹാപ്പിനെസ് പ്രൊജക്ട്?
പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യന് ഹാപ്പിനെസ്സിനെ പറ്റി ആലോചിക്കാൻ സാധിക്കില്ല.
മാഷ്, അടുത്ത കാലത്ത് Kerala ത്തിലെ നേതാക്കളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ തലവേദന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ അധോലോക ബന്ധമാണ്. മാഷ്ക്കൊരു ആശ്വാസവും സമാധാനവും അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ എന്നുള്ളത് മാത്രം.
ഇല്ല, ഇല്ല, ഇല്ല എന്നുള്ളത് വളരെ.